എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കലത്തപ്പം. എല്ലാവരും ഉണ്ടാക്കുന്ന കുക്കറിലാണ്. ഇന്ന് ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് കണ്ടു നോക്കാം. ഇത് പച്ചരിയാണ്. ഈ പച്ചരി ഈ ഒരു കപ്പിന് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തേക്കണത്. അത് നമ്മൾ കഴുകി മിക്സിയിലിട്ട് നല്ലോണം അരയ്ക്കാൻ പോവുകയാണ്. ഇത് ഞാൻ കഴുകി നല്ലോണം 2-3 പ്രാവശ്യം കഴുകി ഇട്ടേക്കണതാണ്. എന്നാലും ഒന്നും കൂടിയും കഴുകി എടുക്കുകയാണ്. ഇത് അരി വെള്ളത്തിലിട്ട് കുതിർത്തിയത്, കുറച്ച് തേങ്ങ, നാളികേരം, കുറച്ച് ചോറ്, ഒരു 3 സ്പൂണ് ചോറുണ്ട് കേട്ടോ. 3 സ്പൂൺ ചോറ്. ഇത് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരയ്ക്കണം. കുറച്ച് നാളികേരം, ചോറ്. നമ്മൾ ചോറിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അരഞ്ഞ് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നമുക്ക് നല്ല എതളെതളുമാതിരി ഇങ്ങനെ എടുക്കാൻ പറ്റും. അത് അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു കപ്പ് അരിയാണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചത് അരയ്ക്കണം. ആ വെള്ളമൊക്കെ കണ്ടമാനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇതുമാതിരി നല്ല നന്നായിട്ട് അരയണം. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കണത്. അരി അളന്ന കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്തു, ഒരു 150 ഗ്രാം ശർക്കര. അതാണ് പാനിയാക്കാനായിട്ട് വെച്ചേക്കണത്. പിന്നെ ഇത് നമ്മൾ ഉണ്ണിയപ്പം അല്ലെങ്കിൽ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ നിറച്ച് ഒഴിച്ച് അതിലേക്ക് കോരി ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതങ്ങനെയല്ല. ഇതിന് കുറച്ച് എണ്ണ, ഇപ്പം നമുക്ക് ഈ കൊളസ്ട്രോള് അല്ലെങ്കിൽ വണ്ണം അധികം എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ കഴിക്കാൻ വേണമെങ്കിൽ വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ, നമ്മളൊരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം അത് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ അങ്ങനെയല്ല, വെളിച്ചെണ്ണയിലേക്ക് കോരി ഒഴിച്ചിട്ടല്ലേ. അപ്പോൾ കണ്ടമാനം വെളിച്ചെണ്ണ ചെയ്ത് അങ്ങനെയല്ല, നമ്മളെന്നിട്ട് ആ ഇതിലാണ് നമ്മൾ വേവിച്ചെടുക്കണത്. അപ്പം അതുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ എണ്ണയുടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് കഴിക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാം. എന്താണെന്ന് വെച്ചാൽ അധികം എണ്ണയൊന്നും ചേരണില്ലല്ലോ, അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാം. നെയ്യപ്പം കൊണ്ടുമ്പോൾ നമ്മൾ ആ മാവിലേക്കും കുറച്ച് നെയ്യൊക്കെ ഇടും. അപ്പം അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഷുഗർ ഉള്ളവർക്ക് മധുരം ചേർക്കണ കാരണം കുറച്ചൊക്കെ കഴിക്കാം. പക്ഷെ പിന്നെ ഭയങ്കര മധുരം, ഉണ്ണിയപ്പത്തിൻ്റെ അത്രയൊന്നും മധുരം വേണ്ടതിന്. ഇപ്പോൾ അതെ പാനിയായി. അത് നമ്മൾ വാങ്ങിയ വഴി ഇതിലേക്ക് ഒഴിക്കുക. ചൂടോട് തന്നെ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയാവാണ്ട്, വെച്ചാൽ ചൂടുള്ളതാണല്ലോ. തിളച്ച വഴി ഒഴിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം മാതിരിയിരിക്കണത് മാവ്. ഇത് കട്ടിയൊന്നായിട്ടില്ല. ഇനിയിപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ചാൽ മതി കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്ത്, ഈ തേങ്ങാക്കൊത്ത് ഇട്ട് വറുത്ത് ഇങ്ങോട്ട് എടുക്കണം. എന്തോരൊന്നും ഒരു കുറച്ച്, ഒരു അരമുറി മതി, കുറച്ച് തേങ്ങ മതി, ഒരുപാട് തേങ്ങയൊന്നും ഇടണ്ട. അത് വറുത്ത് കോരിയെടുക്കണം. കണ്ട, ചുമന്ന് വന്നുണ്ട്, മൂത്ത് തുടങ്ങി. അധികം മൂത്ത് കഴിഞ്ഞാൽ കരിയും, കരിഞ്ഞാൽ കയ്പ്പ് വരും. അതുകൊണ്ട് നമുക്കിങ്ങോട്ട് കോരിയെടുക്കാം. ഇത് ചുമന്നുള്ളിയാണ്, ഒരു 10-25 ചുള ചുമന്നുള്ളി. അതിങ്ങനെ വട്ടരിഞ്ഞിട്ട് അതും വറക്കണം. ഇതുമാതിരി ഇങ്ങനെ ചുമക്ക വറക്കണം. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ചേർക്കട്ടെ, ടേസ്റ്റിന്. നെയ്യും ചേർത്താൽ നല്ലതാണ്. നമ്മൾ നെയ്യ് ചേർക്കാത്തതെന്നു വെച്ചാൽ നെയ്യൊന്നും അധികം കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ്. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ചേർക്കാം, നെയ്യ് ചേർക്കണവരുണ്ട് കേട്ടോ. ഈ നെയ്യിട്ടാൽ ടേസ്റ്റുണ്ട്. ഏലക്കായ പൊടിച്ചത് അത് ഈ മാവിൽ ഏലക്കായ കുറച്ചിട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ പൊടിച്ച് വച്ചേക്കുന്നതാ ഏലക്കായ. അപ്പം ആവശ്യത്തിനല്ല, കുറച്ച് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഇട്ടയച്ചാൽ മതി കേട്ടോ. കണ്ട, അപ്പം വന്നു. ഇനി ഇത് മാറ്റി വയ്ക്കുക. എല്ലാവരും കുക്കറിലാണ് ഈ കലത്തപ്പം ഉണ്ടാക്കണത്. ഞാൻ ഉണ്ടാക്കണ നമ്മുടെ അപ്പച്ചട്ടിയിലെ വെള്ളപ്പം ഉണ്ടാക്കണ അപ്പച്ചട്ടി, അതിലാണ്. ചട്ടി വെച്ചു, നല്ലോണം ചൂടാവണം. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, നമ്മുടെ തേങ്ങാക്കൊത്തിട്ടു, പിന്നെ ഉള്ളി വറുത്തതിട്ടു. എന്നിട്ട് നമ്മൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവില്ലേ, ഈ മാവ് ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ഹൈ ഫ്ലെയിമിലാണ് കിടക്കണേ. എന്നിട്ട് ഇത് പതുക്കെ അടച്ചിങ്ങനെ വയ്ക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തീ സിമ്മിലിടുക. ഇനി അവിടെ ഇരുന്ന് പതുക്കെ വേവണം. അങ്ങനെ ആദ്യത്തെ കലത്തപ്പം റെഡി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇനി നമ്മൾ സിമ്മിലിടാൻ പോവുക. ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ അതൊന്ന് സിമ്മിലിടുക. സിമ്മിലിട്ടില്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. എല്ലാവരും വയ്ക്കണത് ഇതുമാതിരി കേട്ടോ, കുക്കറിൽ. നമുക്ക് ഒരെണ്ണം കുക്കറിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ കുക്കർ വെച്ചു. വെള്ളം വറ്റി കഴിയുമ്പോൾ ഇത്തിരി എണ്ണ പുരട്ടി കൊടുക്കണം, വെളിച്ചെണ്ണ. എല്ലായിടത്തും ഇത്തിരി വെളിച്ചെണ്ണ പറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനും. ഉള്ളി ഇട്ട് കൊടുക്കുക, തേങ്ങാക്കൊത്തെടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കണത്. ഒഴിക്കുമ്പോൾ ഹൈ ഫ്ലെയിം ആയിരിക്കണം. ഇത് നല്ലോണം ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ ഈ ഇതില്ലേ വിസിൽ വെയിറ്റ്, കുക്കറിൻ്റെ വെയിറ്റ് നമുക്ക് മാറ്റണം. എന്നിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ടിത് സിമ്മിലിടുക. അപ്പം കുറച്ച് നേരം നല്ല സിം ഇതിലുള്ള കിടക്കണേ. ഇനി സിമ്മിലിടുക. ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ റെഡിയാവും. 20 മിനിറ്റ് മതി ഇത് വേവാനായിട്ട്. ചെറുതീയിൽ കിടന്ന് വേവുക. 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് വെന്തിരിക്കും. നമ്മളുണ്ടാക്കിയ അപ്പമാണിത്. എന്താ അപ്പച്ചട്ടിയിൽ, വെള്ളയപ്പത്തിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കിയ അപ്പം. ഇത് നമ്മൾ കുക്കറിൽ വച്ചതാണ്. കുക്കറിൽ ഒറ്റ ഇതായിട്ട് ഉണ്ടാക്കിയതാണ്. നമുക്കത് മുറിച്ച് കഴിച്ച് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ അപ്പം. അപ്പം നിങ്ങളെല്ലാവരും ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദുള്ള അപ്പമാണ്. അപ്പോൾ അധികം സാധനങ്ങൾ വേണ്ട, അധികം എണ്ണ വേണ്ട. ഉണ്ണിയപ്പം മറ്റേ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കണതാണ്. ആർക്ക് വേണമെങ്കിലും കഴിക്കാം. കൊളസ്ട്രോളൊന്നും ഒരു പ്രശ്നം ഉള്ളവർക്കൊന്നും പ്രശ്നമല്ല. അപ്പോൾ കഴിക്കാവുന്നതാണ്. അത് ഞങ്ങളിപ്പോൾ ഇത് കഴിക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ളി, ചുവന്നുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും കഴിക്കണം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.